Hi all, welcome back to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമല്ലേ എല്ലാവർക്കും? ഞാനിപ്പോൾ ഇത്രയും വോയിസ് കൊടുത്തു കഴിഞ്ഞിട്ട് ഞാൻ ഒന്നുകൂടിയും കേട്ട് നോക്കിയതാണ് എന്റെ വോയിസ് ശരിയായിട്ടില്ലേന്ന്. ഇപ്പോൾ എന്റെ വോയിസ് ഇപ്പോൾ ക്ലിയർ ആയല്ലോ അല്ലേ? ഓണത്തിന് തുടങ്ങിയതാണ് ജലദോഷവും പനിയും ചുമയും ഒക്കെ ആയിട്ട്. വോയിസും അത്ര ക്ലിയർ ആയാലോ, ശരിയാവും, വീണ്ടും ജലദോഷം വരും, പിന്നെ വോയിസ് മാറും, അങ്ങനെയായിട്ട് ഇപ്പോൾ എല്ലാം ശരിയായിട്ടുണ്ട്. ഇന്ന് സൂര്യന് സ്കൂളുള്ള ദിവസമാണ്. ആൾ എണീറ്റിട്ടൊന്നുമില്ല. എക്സാം ഉള്ള ദിവസം മാത്രം അവൻ നേരത്തെ എണീക്കും, അലാം വെച്ച് എണീക്കും. മറ്റത് ഞാൻ ചെന്ന് വിളിക്കണം. ഇപ്പോൾ ഇന്ന് എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്, ഇന്ന് കുറച്ച് നേരത്തെ വിളിക്കണം കേട്ടോ പറഞ്ഞപ്പോൾ ക്ലാസ് ടെസ്റ്റ് എന്തോ ഉണ്ട്, അപ്പം നിനക്കെന്താ അലാം വെച്ചൂടെ ചോദിച്ചപ്പോൾ അല്ല, ഇത് അമ്മ വിളിച്ചാൽ മതി. മറ്റേ പബ്ലിക് എക്സാമും കാര്യങ്ങൾക്കൊക്കെ അവൻ തന്നെ അലാമൊക്കെ വെച്ച് സ്വന്തമായിട്ടൊക്കെ എണീക്കും. ഇതാണെങ്കിൽ കുറച്ച് അമ്മ വിളിച്ചാൽ മതി പറഞ്ഞിട്ട് ഇനിയിപ്പം ഞാൻ പോയിട്ട് വിളിച്ചുണർത്തണം അപ്പം അവനെ. ഞാൻ ചെറിയ കുട്ടിയായിരുന്ന സമയത്ത് അച്ഛനാണ് കേട്ടോ എന്നെ വിളിച്ചെണീപ്പിക്കുക. അമ്മ വിളിച്ചെണീപ്പിച്ചാൽ, അമ്മ വിളിച്ചാൽ ഞാൻ എണീക്കില്ല. അപ്പം അമ്മ പറയുന്നതാണ്, ഉറങ്ങുന്നവരെ വിളിച്ചുണർത്താൻ, ഉറക്കം നടിക്കുന്നവരെ ഉണർത്താൻ ബുദ്ധിമുട്ടാണ് ഇതാണ് പറയണത് എന്ന് പറയും. എന്നിട്ട് അച്ഛൻ ഇങ്ങനെ ഓരോ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് കൊഞ്ചിച്ച് അങ്ങനെയൊക്കെ വിളിച്ചാലേ ഞാൻ എണീക്കുള്ളൂ. അമ്മ എന്നെ രാവിലെ വിളിക്കുമ്പോൾ ഞാൻ മിണ്ടുകയില്ല. അങ്ങനെ നമ്മൾ വിളിക്കുമ്പോൾ ഇങ്ങനെ വിളി കേൾക്കില്ലേ, അത് ചെയ്യില്ല. ഞാൻ ഭയങ്കര ഉറങ്ങണ പോലെ ആയിട്ട് ഇങ്ങനെ കിടക്കും. അതിനാണ് അമ്മ പറയുന്നത്. അച്ഛൻ വിളിക്കുമ്പോൾ മാത്രമാണ് ഞാൻ പതുക്കെ ഇങ്ങനെ മൂളുള്ളൂ, എന്നൊക്കെ ഇങ്ങനെ മൂളി. അപ്പോൾ അച്ഛൻ ഓരോ കഥകളൊക്കെ പറഞ്ഞ് വിശേഷങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ എണീപ്പിക്കും. ഇത് ക്യാബേജ് അരിഞ്ഞതാണ് ഉപ്പേരിക്കുള്ളത്. പിന്നെ മീൻ വറുക്കാനുള്ളതുണ്ട്. അത് മുളകൊക്കെ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ക്യാബേജ് 2-3 ദിവസമായി അരിഞ്ഞ് വെച്ചിട്ട്. ക്യാബേജ് ആയ കാരണം അതിന് വലിയൊരു ഇൻട്രസ്റ്റ് ഇല്ല ഉണ്ടാക്കാൻ, അതാണ് അതങ്ങനെ ഇരിക്കുന്നത്. ഗ്യാസ് സ്റ്റവ് അല്ലെ സിലിണ്ടർ കഴിഞ്ഞിട്ട് കുറച്ച് ദിവസമായി, ഇതുവരെയും പുതിയ സിലിണ്ടർ എത്തിയിട്ടില്ല. അതാണ് ഇപ്പോൾ കിച്ചണിൽ തന്നെ ചോറ് വെപ്പൊന്ന്. ഇത് മോരുകറിക്കുള്ള ചേനയാണ് കേട്ടോ. ചേന കൊണ്ട് മോരുകറി. ഇത് കൈ എനിക്ക് ചൊറിയാറുണ്ട്, വെളിച്ചെണ്ണയൊക്കെ തേച്ചങ്ങ് പോവുകയും ചെയ്യും. മുൻപുള്ളവർ പറയുമല്ലോ അതെന്തോ അടുപ്പിലിടും ഇങ്ങനെ, അതിന്റെ വിശ്വാസം കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. ഞാൻ വെളിച്ചെണ്ണ തേക്കുകയാണ് ചെയ്യുക. അതെനിക്ക് തോന്നുന്നു അത്രയൊരു സമയം കൊണ്ട് ആ ചൊറിച്ചിൽ നിൽക്കും എന്നുള്ളതാണ് തോന്നുന്നുണ്ട്. അതായത് വെന്ത് കഴിഞ്ഞാൽ നമ്മളുടെ കയ്യിലെ ചൊറിച്ചിൽ നിൽക്കും. അപ്പോൾ അതായത് ആ ചേന തൊട്ടിട്ടുള്ള ഒരു ടൈമുണ്ട്, അത് കഴിഞ്ഞാൽ അത് തന്നെ ചൊറിയൽ മാറുന്നാണോ ഉദ്ദേശിക്കുന്നത് അറിയില്ല. അപ്പം അത് അതിനാണ് അത് വെന്താൽ ചൊറിച്ചിൽ നിൽക്കുമെന്ന് പറയുന്നത് എന്ന് തോന്നുന്നു. എനിക്കറിയില്ല, പഴയ വിശ്വാസങ്ങളെ ഒന്നും ഞാൻ ചെകഞ്ഞ് നോക്കുന്നില്ല. ഇത് ഇഡ്ലി മാവിനുള്ള ഇഡ്ഡലിയാണ് കേട്ടോ ഒന്ന്. അപ്പോൾ അത് ഫ്രിഡ്ജിൽ ഇന്നലെ ഉണ്ടാക്കിയതിന്റെ ബാക്കി മാവാണ്. പിന്നെ ഞാൻ ദോശ ഉണ്ടാക്കിയില്ല, ഇന്നും ഇഡ്ഡലി തന്നെ ആക്കാമെന്ന് വിചാരിച്ചു.
ഇത് വെണ്ടയ്ക്ക ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. മറ്റേ ക്യാബേജ് ഇങ്ങനെ ഒരു മണമാണ് ഇങ്ങനെ തുറക്കുമ്പോൾ. ലഞ്ച് ബോക്സിലൊക്കെ ഞാൻ കൊണ്ടുപോകാറില്ല. അത് കാരണം സൂര്യനും അങ്ങനെ കൊടുക്കില്ല ക്യാബേജ്. അതിങ്ങനെ തുറക്കുമ്പോൾ വേറൊരു സ്മെല്ലാണ് അതിന്. പിന്നെ ഇഞ്ചിയൊക്കെ ഇട്ടിട്ട് ചെയ്യാമെന്ന് വിചാരിക്കും. പക്ഷേ ഇഞ്ചി ഇട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് ഇവിടെ ഏട്ടന് അത്ര പിടുത്തമില്ല. ഏട്ടൻ സാധാ ക്യാബേജ് ഉപ്പേരിയാണ് ഇഷ്ടം. അപ്പോൾ ആൾക്ക് കൊടുത്തയക്കും, ആൾക്ക് ഇഷ്ടമുള്ളതാണ്. ഇവന് ഞാനപ്പോൾ വേറെ ഞാനിപ്പോൾ ഇതുകൊണ്ട് ഇതാണ് വെണ്ടയ്ക്ക കൊണ്ട് ഇങ്ങനെ ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചാൽ അതവന് ഭയങ്കര ഇഷ്ടമാണ്. വെണ്ടയ്ക്ക ഫ്രൈയും പിന്നെ എന്താ പൊട്ടറ്റോ ഫ്രൈയാണ് ഏറ്റവും ഇഷ്ടമുള്ള ഉപ്പേരികൾ. അതിന് ഞാൻ വീണ്ടും പോയിട്ട് ഉപ്പേരി തന്നെ പറഞ്ഞല്ലേ, ഫ്രൈ വെണ്ടയ്ക്ക ഫ്രൈ അല്ലെങ്കിൽ പൊട്ടറ്റോ ഫ്രൈ എന്നൊക്കെ പറഞ്ഞാൽ പോരെ. വീണ്ടും ഞാൻ അതിനൊരു ഉപ്പേരി എന്ന് പറയുമ്പോഴേ എനിക്കൊരു സമാധാനം കിട്ടണുള്ളൂ തോന്നുന്നുണ്ട്. പിന്നെ വെണ്ടയ്ക്ക ഫ്രൈയും പൊട്ടറ്റോ ഫ്രൈയും ഉണ്ടാക്കുമ്പോൾ പിന്നെ കൂട്ട് പിന്നെ ഒന്ന് തന്നെയാണല്ലോ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇട്ടിട്ട് പിന്നെ വെളിച്ചെണ്ണയിലങ്ങ് പതുക്കെ ചെറിയ തീയിലിട്ടിട്ട് ഇങ്ങനെ ഫ്രൈ ആക്കി എടുത്താൽ മതിയല്ലോ. ഇതിൽ മുൻപ് കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്ന സയനോര പറഞ്ഞൊരു കുട്ടി, പേര് വ്യത്യാസമുണ്ട് കേട്ടോ. സയനോര എന്നല്ല പേര് ഞാനും പക്ഷേ സയനോര എന്നുള്ള പേര് എനിക്ക് ഭയങ്കര ഇഷ്ടമായ കാരണം അതാണ് എൻ്റെ ഓർമ്മയിൽ. പേര് വേറെയാണെന്ന് എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ആ കുട്ടിക്കും ഇഷ്ടം സയനോര എന്നുള്ള പേരാണ്. അപ്പോൾ ഞാൻ സയനോര തന്നെ ഇപ്പോൾ ഞാൻ പറയുന്നത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ വെളുത്തുള്ളി ഒന്ന് ആദ്യം നമ്മൾ ഈ പൊട്ടറ്റോ ഇടുന്നതിൻ്റെ മുൻപ് വെളുത്തുള്ളി ഇട്ടിട്ടൊന്ന് ചെറുതായി മൂപ്പിച്ചിട്ട് അതിൽ പൊട്ടറ്റോ ഒക്കെ ഇട്ടതിന് ശേഷം പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ, ഈ മുളക് പൊടി മഞ്ഞൾപ്പൊടി ഉപ്പിന് പുറമെ കുരുമുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവും. ഞാനതുപോലെ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നേ, നന്നായിട്ടുണ്ട് കേട്ടോ. ഈ ഐ ഡിയിലുള്ള പേരും സ്വന്തം പേരും കുറച്ചിങ്ങനെ ചിലപ്പോൾ വ്യത്യാസം ഉണ്ടാവുമല്ലോ. അപ്പോഴുള്ള പ്രശ്നമല്ല, എനിക്ക് ഈ ഐ ഡിയിലുള്ള പേര് മാത്രമേ ഓർമ്മ നിൽക്കുള്ളൂ. പേര് ഞാൻ എപ്പോഴെങ്കിലും ചോദിച്ചിട്ടൊക്കെ ഉണ്ടായിരിക്കും, പറഞ്ഞു തന്നിട്ടുണ്ടായിരിക്കും. പക്ഷേ ഞാൻ വീണ്ടും വീണ്ടും കാണുന്നത് ഈ ID അല്ലേ, അപ്പോൾ അതിലുള്ള പേര് മാത്രമാണ് എൻ്റെ മനസ്സിലുണ്ടായിരിക്കുള്ളൂ. അങ്ങനെ ഒരു കാര്യമുണ്ട്. ഞാൻ എന്തെങ്കിലും പറയണം, അവരെ പറ്റിയിട്ട് പറയണമെന്നുണ്ടെങ്കിൽ എനിക്ക് പേര് ഓർമ്മ ഉണ്ടാവില്ല, ഈ ID മാത്രമേ എനിക്ക് ഓർമ്മ ഉണ്ടാവുള്ളൂ. ഇന്ന് രാവിലെ തന്നെ കുറച്ച് വെള്ളമൊക്കെ കുടിക്കുന്നുണ്ട്. എനിക്ക് വെള്ളം കുടിക്കുന്നത് നല്ല സ്വഭാവമാണ്, നല്ല കാര്യമാണ് എന്നൊക്കെ അറിഞ്ഞാലും ഞാൻ എപ്പോഴും മറക്കും. എനിക്ക് തേങ്ങ വെള്ളമാണ് ഞാൻ രാവിലത്തെ കുടി. അതിപ്പോൾ അതിന് മുൻപ് എപ്പോഴെങ്കിലൊക്കെ ഒരു ഓർമ്മ വരുമ്പോൾ എടുത്ത് കുടിക്കുന്നതാണ്.
ഇത് ഞാൻ പൊളിച്ച തേങ്ങയല്ല.
ഇത് കണ്ടോ, ഈ തേങ്ങ പൊട്ടിക്കുന്നത് ഇങ്ങനെ പൊട്ടിക്കരുതെന്ന് ഞാൻ ഇടയ്ക്ക് പറയാറുണ്ട്. എനിക്കിങ്ങനെ പൊട്ടിക്കാൻ പേടിയാണ് ഒന്നാമത്. കയ്യിൻ്റെ മുകളെങ്ങാനും തട്ടും, അതായത് ഇങ്ങനെ നമ്മളിങ്ങനെ വെട്ടില്ലേ, അപ്പോൾ ആ ഷാർപ്പായിട്ടുള്ള ഭാഗം കൊണ്ട് ആക്കുമ്പോൾ ഇങ്ങനെ ചിരട്ട പൊട്ടും, അല്ലെങ്കിൽ അത് നേരെ നമ്മുടെ കൈയിൻ്റെ മുകളിലേക്ക് തട്ടും. അങ്ങനെ എന്തൊക്കെയോ ഒരു പേടിയുള്ള കാരണം ഞാൻ തിരിച്ച് വെച്ചിട്ടാണ്, ആ മൂർച്ച കുറവുള്ള ഭാഗമില്ലേ അത് വെച്ചിട്ടാണ് ഞാൻ എപ്പോഴും തേങ്ങയൊക്കെ പൊട്ടിക്കുള്ളൂ. എപ്പോഴെങ്കിലും തേങ്ങ പൊട്ടിക്കുകയാണെങ്കിൽ അങ്ങനെ പൊട്ടിക്കുള്ളൂ. എൻ്റെ അടുത്ത വീഡിയോയിൽ ഇതേട്ടാ ഇപ്പം ഞാൻ വീണ്ടും മറന്നു, നേരത്തെ പറഞ്ഞു നിർത്തിയേ ഉള്ളൂ. ഐഡിയ എനിക്ക് ഓർമ്മയുള്ളൂ. പവനപുരം, എന്നെ ഒന്നും പറയരുത്, പവനപുരം പേര് മറന്നതിന്. പേരൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്, പക്ഷെ ഞാൻ എപ്പോഴും ഈ ഐഡിയ അല്ലേ കാണുന്നത്, ആ ഐഡിയ അപ്പം എന്താ പറയുക, പവനപുരം പറഞ്ഞു എന്ന് പറയാനും നിവർത്തില്ല. ഓക്കെ, അപ്പോൾ ആ ഐഡിയയിലുള്ള എപ്പോഴും പറയാറുണ്ട് എന്റെ അടുത്ത്, അതിങ്ങനെ പറയണം ഏട്ടന്റെ അടുത്ത് ഇങ്ങനെ പൊട്ടിക്കരുതെന്ന് ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. പക്ഷേ ചെയ്യുന്നത് എങ്ങനെയാണ്? ചേന ഞാനേ മോരുകറി വെക്കാൻ വേണ്ടിയിട്ടുള്ളത് ഞാൻ ആദ്യം കുക്കറിലാണ് വെച്ചത്. അത് ചിലപ്പോൾ വേവ് കുറവായിരിക്കും. അതാ കുക്കറിൽ എനിക്കാണെങ്കിൽ മോരുകറി ഈ മൺചട്ടിയിൽ വെച്ചാലേ അതിനൊരു മോരുകറി ആവുള്ളൂ എന്തോ ഒരു തോന്നലാണ്. കുക്കറിലൊക്കെ അല്ലെങ്കിൽ എനിക്കിപ്പോൾ കുക്കറിൽ വെച്ചിട്ട് അതിപ്പോൾ ചട്ടിക്ക് മാറ്റേണ്ട ഒരു കാര്യമില്ല. അതിൽ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് രണ്ട് പാത്രങ്ങൾ കഴുകൊന്നും വേണ്ട. പക്ഷെ എന്താ അറിയില്ല, ഈ ചട്ടിയിലുള്ള മോരുകറി കാണുമ്പോഴാണ് അതിനൊരു ടേസ്റ്റ് വരുള്ളൂ എന്ന് എന്തോ ഒരു തെറ്റിദ്ധാരണ, തെറ്റിദ്ധാരണ അങ്ങനെ ഒരു ധാരണ എനിക്ക് മനസ്സിലങ്ങ് ഉള്ള കാരണമാണ് ഞാൻ എന്നാലും പാത്രം കഴുകിയാലും വേണ്ടില്ല, ചട്ടിയിലേക്ക് ആ വേവിച്ചിട്ട് ചേനതൊക്കെ മാറ്റിയിട്ട് മോരുകറി ഞാൻ ചട്ടിയിൽ തന്നെയാണ് വെക്കുക. ഇത് ചെറിയ ആവോലിയാണ് കേട്ടോ. മുളകൊക്കെ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ എത്ര ദിവസം കഴിഞ്ഞിട്ട്, അല്ല എത്ര മാസം കഴിഞ്ഞിട്ടാണെന്നറിയോ ഇവിടെ മീൻ വാങ്ങിച്ചിരിക്കുന്നത്. ഇവിടെ ഓണത്തിനൊക്കെ മുൻപ്, ചിങ്ങമാസത്തിനൊക്കെ മുൻപ്, കർക്കിടകത്തിലും മുൻപ് ആണ് തോന്നുന്നുണ്ട് മീൻ വാങ്ങിച്ച്. അത് നോൺ വെജ് കൂട്ടില്ല എന്നുള്ള രീതിയിലല്ല കേട്ടോ. ചിക്കനൊക്കെ വാങ്ങിക്കും, മീൻ ഇവിടെ വളരെ കുറവാണ് വാങ്ങിക്കുന്നത്, അങ്ങനെ പറഞ്ഞതാണ്. വല്ലപ്പോഴും വാങ്ങിക്കുന്ന കാരണം പിന്നെ ഈ കിച്ചണിൽ വെച്ചിട്ട് തന്നെയാണ് ഞാൻ മീൻ ഫ്രൈ ആക്കുന്നത്. ചിമ്മിനി ഇട്ടാൽ മതിയല്ലോ. ഇനിയിപ്പോൾ ഒരുപാട് ഇങ്ങനെ മീനും ചിക്കനും ഫ്രൈ ആക്കലും, ചിക്കനേക്കാളും കൂടുതൽ ഭയങ്കര സ്മെല്ല് വരുന്നത് മീനിനാണല്ലോ. അപ്പം മീനൊക്കെ വീട്ടിൽ എപ്പോഴെപ്പോഴും വാങ്ങിക്കുന്നവർക്കൊക്കെ ഓപ്പൺ കിച്ചൺ, ഇതിന്റെ ഓപ്പൺ കിച്ചണിൽ വെച്ചിട്ട് ഫ്രൈ ആക്കുമ്പോൾ എങ്ങനെ ഇരിക്കുമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല കേട്ടോ. ഞങ്ങളെപ്പോലെ എപ്പോഴെങ്കിലൊക്കെ മീൻ വാങ്ങിക്കുന്നവർക്കൊരു കുഴപ്പമില്ല. എന്താണ് ഓപ്പൺ കിച്ചണിൽ വെച്ചിട്ട് ഫ്രൈ ആക്കുന്നതിനോ കറി വെക്കുന്നതിനോ എപ്പോഴെങ്കിലും അല്ലേ. അത് ചിമ്മിനി ഇട്ടിട്ട് യൂസ് ആക്കിയിട്ടുണ്ടെങ്കിൽ സ്മെല്ലിന്റെ പ്രശ്നമൊന്നും വരില്ല. പിന്നെ വിൻഡോസ്, ഒരുപാട് വിൻഡോസൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അങ്ങ് തുറന്നിട്ടാൽ അങ്ങനത്തെ ഇഷ്യൂസ് ഒന്നുമില്ല. പിന്നെ ഉള്ളത് എല്ലാവർക്കും ഈ ഓപ്പൺ കിച്ചൻ്റെ കാര്യം അതിനെ കൊണ്ടൊക്കെയാണല്ലോ സംശയം, സ്മെല്ലിന്റെ കാര്യത്തിലാണല്ലോ. നമ്മളൊന്ന് ചോദിക്കട്ടെ, നമ്മളെ വീട്ടിലിപ്പോൾ ക്ലോസ്ഡ് കിച്ചൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വാതിൽ വെച്ചിട്ട് ഒരു വാതിലുണ്ടായിരിക്കും, ചോരൊക്കെ വെച്ചിട്ട് വാതിലുള്ളത്. ഈ വാതിലടച്ച് നിന്നിട്ട് ഏത് സമയം കുക്ക് ചെയ്യുമോ ആരെങ്കിലും? മീൻ കറി വെക്കുമ്പോഴും ചിലപ്പോൾ ഫ്രൈ ആകുമ്പോൾ സമയത്ത് വേണമെങ്കിൽ ഒന്ന് ചാരിയിട്ടെന്ന് വരും. അല്ലെങ്കിൽ നമ്മൾ സ്ഥിരം ഇങ്ങനെ കുക്ക് ചെയ്യുമ്പോൾ ഏത് സമയം വാതിലടച്ച് നിന്നിട്ടൊന്നും ചെയ്യില്ലല്ലോ. സ്മെല്ലിന് ചെറിയൊരു സ്ഥലം പോരെ, ഇതങ്ങ് സ്മെല്ല് അപ്പുറത്തേക്ക് എത്താൻ വേണ്ടിയിട്ട്. അപ്പുറത്തെ വീട്ടിലെ സ്മെല്ല് നമ്മളുടെ വീട്ടിലേക്ക് വരുന്നില്ലേ? കുക്കിംഗ് സമയത്ത് ചിമ്മിനി ഉപയോഗിക്കുക. അതാണ് ഈ ഓപ്പൺ കിച്ചൺ അല്ലെങ്കിൽ ഏത് കിച്ചൺ ആയാലും ഒരു ചിമ്മിനി ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്. അപ്പോൾ പിന്നെ സ്മെല്ല്, ഇതേപോലുള്ള സ്മെല്ലിന്റെ ഇഷ്യൂസ് ഒന്നും ചിമ്മിനി ഉപയോഗിക്കുമ്പോൾ വരില്ല.
അത് കുറച്ച് കഴിഞ്ഞാൽ പോവില്ലേ?
ഇത് സൂര്യനും ഏട്ടനുള്ള ലഞ്ച് പാക്ക് ചെയ്യുന്നതാണ്. ഒരാൾക്ക് കാബേജ് ഉപ്പേരി ഉണ്ട്, പിന്നെ മറ്റാൾക്ക് സൂര്യനാണെങ്കിൽ വെണ്ടയ്ക്ക ഫ്രൈ ആണ്. ഫിഷ് ഫ്രൈ ഒരാൾക്ക് വെക്കണ്ടെന്ന് പറഞ്ഞു, സൂര്യന് വെക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏട്ടന് മാത്രമേ വെച്ചിട്ടുള്ളൂ. അവന് ഇതിൻ്റെ മറ്റേ മാന്തളാണെങ്കിൽ ഓക്കെ. അപ്പോൾ അവർ രണ്ടാളും പോയി. ഇനി ബാക്കി കുറച്ചുകൂടിയും പണികളൊക്കെ കിച്ചണിലും പുറത്തൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഏതുവരെ പറഞ്ഞു നിർത്തി ഓപ്പൺ കിച്ചനെ പറ്റിയിട്ട്? സ്മെല്ലിൻ്റെ ഇഷ്യൂസ്, പിന്നെ അതിൻ്റെ ബെഡ്റൂമിൻ്റെ വാതിലുകളൊന്നും ഇവിടെ ഈ വീട്ടിൽ കിച്ചൻ്റെ അടുത്തോ അല്ലെങ്കിൽ ഡൈനിങ്ങിൻ്റെ അടുത്തോ ആയിട്ട് ഇങ്ങനെ കൊടുത്തിട്ടില്ല. എല്ലാം ബെഡ്റൂംസിൻ്റെ ഒക്കെ കുറച്ച് വിട്ടിട്ടാണ്. ഇവിടെ നിന്ന് നോക്കിയാൽ ഡൈനിങ്ങിലോ കിച്ചണിലോ ഒന്നും നോക്കിയാൽ ബെഡ്റൂംസ് ഒന്നും കാണില്ലല്ലോ, കുറച്ച് വിട്ടിട്ടാണ്. അപ്പോൾ ചിലർ പറയും ഇങ്ങനെ സ്മെല്ലൊക്കെ ബെഡ്റൂമിലേക്ക് കടന്ന് അതിൻ്റെ അവിടെ ഇരിക്കുന്ന ഡ്രസ്സുകളിലൊക്കെ പിടിക്കില്ല. ശരിയാണ്, പെട്ടെന്ന് ഡ്രസ്സുകളിലേക്കൊക്കെ പെട്ടെന്ന് സ്മെല്ല് പിടിക്കും. അപ്പോൾ അങ്ങനത്തെ ഇഷ്യൂസും ഇല്ല. പിന്നെ ക്ലോസ്ഡ് കിച്ചൺ ആയാലും വേണ്ടില്ല, ഓപ്പൺ കിച്ചൺ ആയാലും വേണ്ടില്ല, ഒരു വർക്ക് ഏരിയ നിർബന്ധമായിട്ട് വേണമെന്ന് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. പക്ഷേ ഒരു സ്റ്റോർ റൂം <laughs> എനിക്ക് തീരെ തോന്നിയിട്ടില്ല ഒരു സ്റ്റോർ റൂം നിർബന്ധമുള്ള കാര്യം. പക്ഷേ പലരും പറയാറുണ്ട് സ്റ്റോർ റൂം വളരെ നല്ലതാണ്, അത് നിർബന്ധമായിട്ടൊരു കിച്ചണിൻ്റെ കൂടെ വേണ്ടതാണ് എന്നും പറഞ്ഞു കേട്ടിട്ടുണ്ട്. 2 വർഷമായിട്ട് ഇവിടെ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഞാൻ സ്റ്റോർ റൂമിൻ്റെ കാര്യമേ മറന്നുപോയി. അങ്ങനെ ഒരു കാര്യം തന്നെ കിച്ചണ് വേണമെന്നുള്ള കാര്യം പോലും എനിക്ക് തോന്നുന്നില്ല. എന്തിനാ സ്റ്റോർ റൂം, അത് അധികമല്ലേ എന്നുള്ള പോലെയാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ എല്ലാവരും അതുപോലെ ആയിരിക്കില്ല, പല പല ആവശ്യങ്ങൾ മുന്നിൽ കണ്ടിട്ടായിരിക്കും. എന്തായാലും എനിക്ക് തോന്നിയിട്ടില്ല സ്റ്റോർ റൂം വേണമെന്നുള്ളത് കേട്ടോ. ഈ വർക്ക് ഏരിയൻ്റെ സൈസ് 330 ബൈ 159 സെൻറ്റിമീറ്ററാണ്. ചെറിയൊരു വർക്ക് ഏരിയ. വാഷിംഗ് മെഷീൻ ഇതായി സ്ലാബിന് അടിയിലേക്ക് അങ്ങ് വെച്ചിരിക്കുകയാണ്, അത്രയും സ്പേസ് ലാഭിക്കാമല്ലോ. പിന്നെ ഒരു സ്റ്റൗ വെച്ചിരിക്കുന്നത് എന്തെങ്കിലും ചെറിയ കാര്യങ്ങൾക്ക് അത്ര ഒരു ചോറ്, ഞാൻ ഇപ്പോൾ ഇവിടെ ചോറിൻ്റെ പാത്രം ഇവിടെ തന്നെയാണ് വെക്കാറ്. ഹോട്ട് ബോക്സ് ഇല്ലേ, അപ്പോൾ അതിലേക്ക് ഇറക്കി വെക്കേണ്ട സൗകര്യത്തിന് ഇതിൽ വെച്ചിട്ട് തന്നെയാണ് അരി ചോറ് വെക്കുന്നത്. അപ്പോൾ അതങ്ങ് നേരെ അങ്ങോട്ട് ഇറക്കി വെക്കാമല്ലോ. പിന്നെ കുടിക്കാനുള്ള വെള്ളം തിളപ്പിച്ചിടുന്നത് ആ സ്റ്റൗവിലാണ്. പക്ഷേ ഇന്നിപ്പോൾ ഞാൻ വെച്ചിരിക്കുന്നത് ചോറും വെള്ളമൊക്കെ വെച്ചിരിക്കുന്നത് കിച്ചണിലാണ്. ആ സിലിണ്ടർ, ആ ഗ്യാസ് കഴിഞ്ഞ കാരണമാണ് ഞാൻ കിച്ചണിലാണ് ഇന്ന് എല്ലാം വെച്ചിരിക്കുന്നത്. പിന്നെ ഓപ്പൺ കിച്ചൻ്റെ വേറൊരു അപവാദമുള്ളത് പ്രൈവസി ഇഷ്യൂ. അതെനിക്ക് തോന്നുന്നു ഫ്രണ്ടിൽ നിന്ന് കയറി വരുമ്പോഴേ കിച്ചൺ കാണുന്ന രീതിയിൽ വെക്കാതെ കിച്ചൺ ഒരു സൈഡിലേക്ക്, ഇപ്പോൾ ഇവിടുന്ന് ഈ വീടിനൊന്നും അങ്ങനെയല്ലല്ലോ, കയറി വരുമ്പോൾ തന്നെ കിച്ചൺ കാണുന്നില്ല, അതിന് സൈഡിലേക്ക് ആ പ്ലാനിലൊക്കെ ശ്രദ്ധിച്ചാൽ മതി. വേറെ പ്രൈവസി ഇഷ്യൂസ് ഒന്നുമില്ല. പിന്നെ നമ്മൾ വീട്ടിലുള്ളവരല്ലേ നമ്മളെ കാണുന്നുള്ളൂ. പിന്നെ എപ്പോഴും ക്ലീൻ ആക്കി ഇടണം എന്നുള്ളത് അതെന്താണാവോ അങ്ങനെ പറയുന്നത്? അത് ഏത് കിച്ചൺ ആയാലും ക്ലോസ്ഡ് ആയാലും ഓപ്പൺ ആയാലും ഏത് സ്ഥലമായാലും എപ്പോഴും നമ്മൾ ക്ലീൻ ആക്കി ഇടണ്ടേ? അതിനെന്തിനാണ് ഇത്ര കാര്യമായിട്ട് ക്ലീൻ ആക്കി ഇടണം എന്നുള്ളത് ഇങ്ങനെ അതിനൊരു വിഷമം പോലെ പറയുന്നത് എന്തിനാണാവോ? ചിലപ്പോൾ അത് പറയുന്നത് ചിലപ്പോൾ ഒരു കൂട്ടുകുടുംബത്തിൽപ്പെട്ട ആളായിരിക്കും, അപ്പോൾ അവിടെ പറ്റില്ല എന്നുള്ളതായിരിക്കും. ഇങ്ങനെ വൃത്തിയുടെ കാര്യമൊക്കെ നമ്മൾ ഒരാൾക്ക് നല്ല നീറ്റായിട്ട് ഇരിക്കുന്നതായിരിക്കും, മറ്റാൾ ചിലപ്പോൾ അത്രയും ആയിരിക്കില്ല. അപ്പോൾ അവിടെ ഇഷ്യൂസ് ഉണ്ടായിരിക്കാം. അതൊക്കെ ആയിരിക്കാം അവരായിരിക്കും അവിടെ ഓപ്പൺ കിച്ചൺ, ഈ കൂട്ടുകുടുംബത്തിൽ ഓപ്പൺ കിച്ചൺ അത്ര ശരിയാവില്ല എന്നുള്ളതായിരിക്കും പറയുന്നുണ്ടായിരിക്കാം. എന്റെ ഒരു അഭിപ്രായത്തിൽ അടുക്കളപ്പണികളൊക്കെ ചെയ്യുന്നത് നല്ല ഓപ്പൺ കിച്ചണിൽ നിന്നിട്ടായിരിക്കണം. അല്ലാതെ ഓപ്പൺ കിച്ചൺ ഷോക്ക് വെച്ചിട്ട് വേറൊരു ക്ലോസ്ഡ് കിച്ചൺ വേറൊരു സൈഡിൽ വെക്കുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല കേട്ടോ. ഇത് മഴവെള്ള സംഭരണിയും പിന്നെ സിലിണ്ടറൊക്കെ, ഗ്യാസ് സിലിണ്ടർ വെക്കാനുള്ള ഒരു ഇരുമ്പിന്റെ കൂട് നമ്മൾ ചെയ്യില്ലേ പുറത്ത്, അതും കൂടിയിട്ടുള്ള വെക്കുന്നതാണ്. ഇത് കിണറിന്റെ അടുത്താണ്. അതായത് ഞാനിപ്പോൾ നിൽക്കുന്നത് കിണറിന്റെ മുകളിലാണ്. കിണർ പകുതി വാർത്തതാണ്, കോൺക്രീറ്റ് ഇട്ടതാണ്, പകുതിയാണ് ഇങ്ങനെ ഓപ്പൺ ആയിട്ട് അതിനുള്ള ഗ്രിൽസ് ആണ് ഇട്ടിരിക്കുന്നത്. ഇപ്പൊ ഞാൻ അതിന്റെ മുകളിലാണ് കയറി നിൽക്കുന്നത്. അവിടെയുള്ള മഴവെള്ള സംഭരണി കണ്ടില്ലേ, അങ്ങനത്തെ രണ്ടെണ്ണമാണ്. ഇപ്പൊ ഞാൻ ഒരെണ്ണമാണ് ഇപ്പൊ വീഡിയോയിൽ കണ്ടത്. അതിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് രണ്ടെണ്ണമായിട്ടിരിക്കുന്നത്. കിണറിന്റെ അപ്പുറം ഇപ്പുറമായിട്ടാണ് വെച്ചിരിക്കുന്നത്. മുകളിൽ നിന്നുള്ള വെള്ളമാണ് വരുന്നത്, ടെറസിൽ നിന്നുള്ളത്. അപ്പോൾ കുറെ വേനലങ്ങ് കഴിയുമ്പോൾ തന്നെ മുകളിൽ എന്തെങ്കിലും ചമ്മല പറഞ്ഞാൽ ഉണങ്ങിയല, അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ വീണ് കിടക്കുന്നുണ്ട് വെച്ചാൽ അതെല്ലാം അടിച്ചു വാരിയിട്ട് ആദ്യത്തെ വെള്ളമൊന്നും ഇതിലേക്ക് വിടില്ല. ആദ്യത്തെ കുറച്ച് വെള്ളമൊക്കെ മഴ പെയ്തിട്ടുള്ള 2-3 മഴ പെയ്ത് നല്ല മഴ പെയ്ത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഇതിലേക്ക് വെള്ളം ആക്കുള്ളൂ. ആദ്യത്തെ എന്തെങ്കിലുമൊക്കെ ഉള്ള വെള്ളം പൊക്കോട്ടെ എന്ന് വെച്ചിട്ട്. എന്നിട്ട് പിന്നെ ഇതിൽ നിന്നാണ് എന്തൊക്കെയോ ശുദ്ധീകരിക്കാനുള്ള എന്തൊക്കെയോ അതിലുണ്ട്, മണലും കാര്യങ്ങളും ഒക്കെ ഇട്ടിട്ടുണ്ട്. അതിൽ നിന്നാണ് പിന്നെ നേരെ കിണറിലേക്ക് പോകുന്നത്. നമ്മളുടെ നാട്ടിൽ ഇത് നിർബന്ധമാണ്. എന്നാലാണ് പഞ്ചായത്തിൽ നിന്ന് ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ, വീടിൻ്റെ ഓരോ കാര്യങ്ങൾക്കൊക്കെ ചെല്ലുമ്പോൾ അതിൻ്റെ പെർമിഷൻ കിട്ടുള്ളൂ. വീട്ടു നമ്പറും കാര്യങ്ങളൊക്കെ അല്ലേ, അപ്പോൾ ഇതൊക്കെ കാണിക്കണം. ഇന്ന് വേഗം മുറ്റടിച്ച് വാരി പോവാന്ന് വിചാരിച്ചത്. പക്ഷെ ഇങ്ങനെ ഉണങ്ങിയ ഇലകളൊക്കെ ഇങ്ങനെ കണ്ടപ്പോൾ ശരി എന്നാ അത് കൂടി ഒക്കെ മുറിച്ച് കളഞ്ഞിട്ടൊക്കെ ഉള്ള ചെയ്യാന്ന് വിചാരിച്ചപ്പോൾ പിന്നെ തുടങ്ങി വെച്ചപ്പോൾ പിന്നെ ഇതങ്ങ് തീരുന്നില്ല. അവിടെ ഇവിടെയൊക്കെ നടന്നിട്ട് അതിൻ്റെ ഇടയിൽ ഞാനൊരു തവളയെ കണ്ടു. തവളയെ കണ്ടപ്പോഴാണ് അത് നിർത്തിയത്. പേഷ്യൻ്റെ അവിടെ ഒരു കുഞ്ഞു തവള ഉണ്ടായിരുന്നു. ഇല മുറിച്ചപ്പോൾ ഒറ്റച്ചാട്ടം. അപ്പം ഞാനതൊക്കെ അവിടെ ഇട്ടിട്ട് ഓടി ഓടി വന്നിട്ട് ഞാനിവിടെ ബക്കറ്റിൽ വെള്ളം എടുക്കാന്നാ. അപ്പോൾ ബക്കറ്റിലുണ്ട് വളരെ അതിലും കുഞ്ഞൊരു തവള. അപ്പം അതിന് ഞാൻ ആ ബക്കറ്റ് എറിഞ്ഞിട്ട് ഞാൻ അവിടെ നിന്ന് ഓടി. ഇതൊന്നും ഞാൻ ക്യാമറ ഓണാക്കാത്ത കാരണം ഇതൊന്നും റെക്കോർഡായിട്ടില്ല. ബക്കറ്റിലുള്ള തവള എന്തായാലും വിചാരിച്ചിട്ടുണ്ടാവും, ഓ എന്നൊക്കെ പേടിക്കാനോ ആൾക്കാരോന്ന്. അത്രയും ചെറിയ തവളയായിരുന്നു. ഒരു എന്താ പറയുക, ഒരു പുളിങ്കുരു ഇല്ലേ, പുളിങ്കുരുവിൻ്റെ അത്ര പോകുന്ന കുഞ്ഞു തവള. പക്ഷെ അതുണ്ടല്ലോ, അതിങ്ങനെ ഒട്ടുന്ന തവളയാണ്. എന്താ അതിന് ഒട്ടുന്ന തവളയ്ക്ക് എന്താ പറയുക, മീൻസ് ഇങ്ങനെ മരത്തവള എന്നൊക്കെ പറയില്ലേ, ഒരു ഭാഗത്തു നിന്ന് ഇങ്ങനെ വേറൊരു ഭാഗത്തേക്ക് അങ്ങോട്ട് പതിഞ്ഞ് അങ്ങനെ ചാടിയിട്ട് അങ്ങ് ഒട്ടിയിരിക്കില്ലേ. എനിക്ക് അതിനെ ഭയങ്കര പേടിയാണ്. മറ്റേ നിലത്ത് കൂടെ ഇങ്ങനെ ചാടി പോണേന് അത്ര കുഴപ്പമില്ല. ഇതിനെ ഭയങ്കര പേടിയാണ്. പറഞ്ഞാൽ അല്ലെങ്കിൽ ഇപ്പോൾ ചെറിയ തവളേനൊക്കെ ഞാൻ പേടിക്കണോ? അപ്പൊ എന്നിട്ട് സൂര്യൻ ഗൂഗിൾ നോക്കിയിട്ട് പറയുന്നുണ്ടായിരുന്നു, അമ്മയ്ക്ക് എന്തോ തവളേനെ മാത്രം പേടിയുള്ള ഒരു എന്തോ ഫോബിയ എന്നൊക്കെ കണ്ടുപിടിച്ചിട്ട് അവൻ പറയുന്നുണ്ട് ഇതാണ് അമ്മയ്ക്ക് പ്രശ്നം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ തവളെ കണ്ട് ഓടും, പക്ഷെ പാമ്പിനെ കണ്ടാ വരുന്ന ഞാൻ തല്ലിക്കൊല്ലും. ഒരു ഓളത്തിൽ അങ്ങോട്ട് പറഞ്ഞതാണ്. അത്രയും എനിക്ക് തവളേനെ പേടിയില്ല. ഒരു ദിവസം ഒരു കുഞ്ഞൊരു പാമ്പിനെ അവിടെ കണ്ടേ, ഒരു പാമ്പ് കുഞ്ഞായിരിക്കും. അപ്പൊ ഞാൻ അതിനെ കൊല്ലാൻ നടക്കുകയാണ്. അപ്പൊ സൂര്യൻ പറയാ, അപ്പൊ അമ്മ പറഞ്ഞത് നേരെ തന്നെയാണല്ലേ എന്ന്.
ഇപ്പം ഞാൻ അടിച്ചു വാരലാണ് കേട്ടോ കാര്യമായിട്ട് ചെയ്തിട്ടുള്ളൂ. തുടക്കൽ ഞാൻ അവിടെ ആ ബക്കറ്റിൽ വെള്ളം എടുത്തിട്ട് അവിടെയൊക്കെ കോട്ടയാട് കഴുകിയപ്പോൾ അവിടെ സൈഡിലൊക്കെ വെള്ളം പോയത് ജസ്റ്റ് ഇങ്ങനെ തുടച്ചതാണ്. ഇന്നലെ തുടച്ചതാണ്. അപ്പോൾ പിന്നെ ഇന്ന് തുടക്കില്ലല്ലോ, അടിച്ചു വാരൽ മാത്രമേ ഉള്ളൂ. പിന്നെ കോട്ടയാടിൽ കുറച്ച് വെള്ളം വെറുതെ കൊണ്ടുവച്ചാൽ, അല്ലെങ്കിൽ കുറച്ച് സമയമൊക്കെ ഉണ്ടെങ്കിൽ ഓസൊക്കെ ഇട്ടിട്ട് എങ്ങനെ നനയ്ക്കും. ഇത് എളുപ്പപ്പണിക്ക് കുറച്ച് അവിടെ എന്തോ ഇങ്ങനെ ബക്കറ്റിൽ വെള്ളം ഒന്ന് വെള്ളമൊക്കെ ഇങ്ങനെ ഒഴിച്ചാലേ ഒരു ഇത് കിട്ടുള്ളൂ. അപ്പം ഞാൻ കുറച്ച് വെള്ളം കൊണ്ട് ഒഴിച്ചിട്ടതാണ്. പിന്നെ ഓപ്പൺ കിച്ചനെ പറ്റിയിട്ട് പറഞ്ഞില്ലേ, അത് നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നിയിട്ടുള്ള ഇഷ്യൂസ് അല്ലെങ്കിൽ നിങ്ങൾ കേട്ടിട്ടുള്ള ഇഷ്യൂസ് എന്തെങ്കിലും ഓപ്പൺ കിച്ചനെ പറ്റിയിട്ട് ഉണ്ടെങ്കിൽ ഒന്ന് കമൻ്റായിട്ട് ഇടണം കേട്ടോ. ഇനി ഞാൻ കുളിച്ചിട്ട് വരാം. ഞാനിട്ടിരിക്കുന്ന ഈ കുർത്തിയില്ലേ, ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. പ്യുവർ കോട്ടൺ ആണ്, തീരെ കളർ പോകുന്നില്ല, പിന്നെ ചുരുങ്ങുന്നില്ല, നല്ല കോട്ടൺ ആണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കോട്ടൺ മെറ്റീരിയൽ, അതിൽ മിക്സ് ഒന്നും ഇല്ലാത്തത്. അത് നല്ല പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. ഇതിൻ്റെ തന്നെ വേറൊരു ബ്ലാക്ക് പോലത്തെ അതിൽ ഡിസൈൻ ഉള്ളതും ഞാൻ മുൻപ് കാണിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടും ഒരേ ബ്രാൻഡാണ്, രണ്ടും നല്ല കോട്ടൺ ആണ്. ഞാനത് ടാഗ് ചെയ്തിട്ടേക്കാം കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഒരു ഓറഞ്ച് കണ്ടപ്പോൾ അത് കഴിക്കാമെന്ന് വിചാരിച്ചു. ഈ ഓറഞ്ച് തൊലി പൊളിക്കാൻ എടുത്താലേ പണ്ട് നടന്നൊരു കഥ ഓർമ്മ വരും. ഇത് അമ്മയ്ക്കും ചേച്ചിക്കും എല്ലാവർക്കും ഭയങ്കര, അച്ഛനും എല്ലാവർക്കും നന്നായിട്ട് ഓർമ്മ ഉണ്ടായി കഥ. എപ്പോഴും പറഞ്ഞെന്നെ കളിയാക്കുന്നതാണ്. ഓറഞ്ച് പൊളിച്ചപ്പോൾ എനിക്കത് അതിൻ്റെ നീരിങ്ങനെ വരില്ലേ, അത് എനിക്കിഷ്ടമായില്ല. അങ്ങനെ അല്ലാണ്ട് എനിക്ക് പൊളിച്ചു തരണം പറഞ്ഞിട്ട് അമ്മേനായിട്ട് തല്ലുകൂടിയിട്ട് ഞാൻ അന്ന് ഓറഞ്ച്, ആ കുടന്ന ഓറഞ്ച് ഒന്നും ഞാൻ കഴിച്ചിട്ടില്ല. എല്ലാം പൊളിക്കുമ്പോൾ ഇതിങ്ങനെ അത് വരും, കേട് വരും, അപ്പം കുറച്ച് കേട് വരും, പക്ഷെ എനിക്കത് പറ്റില്ല, അത് കേട് വന്നു എന്ന് പറഞ്ഞിട്ട് ഞാൻ വാശിക്ക് അത് ഞാൻ ഒരൊറ്റ ഓറഞ്ചും കഴിക്കാണ്ടിരുന്ന കഥയൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഞാനൊരു day in my life plan ചെയ്തിട്ടാണ് എടുക്കാൻ തുടങ്ങിയത്, പക്ഷെ പകുതിയായപ്പോഴേക്കും നിർത്തി. എന്നാലും വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. Thanks for watching. Bye.